അങ്ങനെ രാവിലെ ഞങ്ങൾ ജോലിക്ക് പോകാനായിട്ടുള്ളൊരു തിരക്കിലാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇപ്പോൾ പൊന്നപ്പനാണ് വീഡിയോ എടുക്കുന്നത്. പൊന്നപ്പനോട് ടാറ്റയൊക്കെ പറഞ്ഞ്, ലേഖ ഞാനും ടാറ്റയൊക്കെ പറഞ്ഞ്, ഓമനമ്മയോടും ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. സൈറ്റിലെത്തി വർക്ക് തുടങ്ങി. ഒരു കസേരയുടെ കുറച്ച് പഴയ കസേരയാണ്, അതിൻ്റെ കുറച്ച് ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. അതിനെ കുറച്ച് സീലറൊക്കെ ഇട്ട് പേപ്പറൊക്കെ പിടിച്ചിട്ട് ക്ലിയർ അടിക്കാൻ ഉള്ള പണിയാണ്. അപ്പോൾ ലേഖ അത് ഞാൻ സീലറെല്ലാം റെഡിയാക്കി കൊടുത്തു. ലേഖ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേഖ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ജോലിയും ചെയ്യും, വീഡിയോ എടുക്കും, ജോലി ചെയ്യുന്ന വീഡിയോ എടുക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്. അച്ഛൻ ജോലിയൊക്കെ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന ജോലി എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കി ഒക്കെ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കെ ചായക്കുള്ള സമയമായി.
ചായ കുടിക്കുന്നതല്ലേ അത്?
അപ്പൊ ഞങ്ങൾ ചായ കൊണ്ടുവന്നു, ചായ കുടിച്ചോണ്ട് ഇരിക്കുകയാണ്.
ഞങ്ങളുടെ ഒരു മത്തായിസാറുണ്ടായിരുന്നു. എൻ്റെ മക്കളെല്ലാം അമേരിക്കയിൽ പോയി ബന്ധുക്കോസുകാരായി, പൈസ ഒക്കെ വന്നു. ആ മത്തായിസാറ്
ചായ കുടിക്കുന്ന സമയത്ത് അച്ഛൻ അവിടെ ഇരുന്ന് ഓരോ കഥകളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടോണ്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്നത്.
150 പിള്ളേർക്ക് ചോറ് കൊടുത്തു. ചോറെല്ലാം വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ ആരും ഉണ്ണരുത്, കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കീപ്പോട്ട് കുഞ്ഞ് കീപ്പോട്ട് കുഞ്ഞ് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ 150ഓ 500ഓ എങ്ങാണ്ട് പിള്ളേരുണ്ടായിരുന്നു.
ചായ ഒന്ന് മേടിച്ചു.
ചായ കുടി കഴിഞ്ഞു. അടുത്ത വർക്ക് തുടങ്ങാനുള്ള സീലറൊക്കെ എടുത്ത് മിക്സ് ടിന്നറുമായിട്ടൊക്കെ മിക്സ് ചെയ്യുന്ന സമയമാണ്.
ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത് യൂട്യൂബിലുണ്ട്.
അടുത്ത സീലർ ഇട്ടത് ലേഖ പേപ്പർ പിടിക്കുകയാണ്. പേപ്പർ പിടിച്ച് കഴിഞ്ഞു. അതിന് മുമ്പുള്ള വർക്കെല്ലാം കഴിഞ്ഞു.
ഹായ്, രാവിലെ വർക്ക് തുടങ്ങുവാണ്.
ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് പഴയ ഒരു ഫ്രിഡ്ജ് അവിടെ ഇരുന്നു.
ലേഖയാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഇവിടെ അലൗഡ് ഇല്ല.
ആ ഫ്രിഡ്ജിൻ്റെ വർക്ക് ചെയ്യാൻ, അതൊന്ന് പെയിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള പണിയാണ്.
കാര്യം അച്ഛൻ പട്ടാളമായതുകൊണ്ട് ജോലി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പിന്നെ ഈ ഫ്രിഡ്ജ് ഞങ്ങളൊന്ന് പെയിന്റ് ചെയ്യാൻ പോവാണ്. ഫ്രിഡ്ജ് പഴയ ഫ്രിഡ്ജാ, ഇങ്ങോട്ട് കൊണ്ടുപോകാം അല്ലേ? ഫ്രിഡ്ജ് ഒന്ന് പെയിന്റ് ചെയ്ത് ഓട്ടോമോട്ടീവ് പെയിന്റ് അടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും വീഡിയോയുടെ ഭാഗങ്ങൾ. പഴയ ഫ്രിഡ്ജാണ്, ഒരുപാട് പഴക്കമുള്ളതാണ്. എല്ലാം പേപ്പറൊക്കെ ഇട്ട് സ്മൂത്ത് ചെയ്ത് ഇത് നമുക്കൊന്ന് പുതിയതാക്കി എടുക്കണം. അതാണ് ഇവിടുത്തെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. വേറെ കുറച്ച് പണികളുണ്ട്, കുറേയൊക്കെ പണിയുണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ തീർത്തു. അപ്പം വർക്കിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം പേപ്പറൊക്കെ ഇട്ട് ഈ തുരുമ്പെല്ലാം ഒന്ന് കളയണം. അങ്ങനെ ലേഖ പേപ്പറിട്ട് തുരുമ്പ് എല്ലാം കളയുകയാണ്.
എല്ലാം തുരുമ്പാണ്, ഫുള്ള് തുരുമ്പാണ്. തുരുമ്പ് ഞങ്ങളെല്ലാം പേപ്പർ പിടിക്കും
നിറച്ചും തുരുമ്പാണ്, നല്ല ആ ഡോറ് നിറച്ചും തുരുമ്പാണ്.
ഉണ്ടല്ലോ.
അത് മൊത്തം പഴയ പത്തിരുപത്താറ് വർഷത്തിന് മുമ്പുള്ളൊരു വന്ന് വാങ്ങിച്ച ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ ഫ്രിഡ്ജിന് കുഴപ്പമൊന്നുമില്ല, പെയിന്റ് ചെയ്ത നല്ല ഒരു ഫ്രിഡ്ജാണ് അച്ഛൻ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കുവാണ്.
എംബൈൻ്റെ ക്ലോത്ത് പേപ്പർ ഇട്ട് ആദ്യം കുറച്ച് പേപ്പർ പിടിക്കുന്നത്. പിന്നെ ഈ ഫ്രിഡ്ജ് ഒന്ന് കഴുകണം. കഴുകി ആ തുരുമ്പെല്ലാം കഴുകി വൃത്തിയാക്കണം. അത് അവിടെ അത് കഴിഞ്ഞ് പുട്ടിയൊക്കെ ഇട്ടു. പുട്ടിയിട്ട് കഴിഞ്ഞ് പേപ്പർ പിടിക്കുന്ന ഒരു ഇതാണ്. പുട്ടി എന്ന് പറഞ്ഞാൽ ബോഡി ഫില്ലർ. ബോഡി ഫില്ലർ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പേപ്പർ പിടിച്ച് സ്മൂത്ത് ചെയ്യുകയാണ്. ആ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലോണം പേപ്പർ പിടിച്ച് അടുത്ത നമ്മൾ PS grey, അതായത് പ്രൈമർ സ്പ്രേ ചെയ്യുന്നൊരു സമയമാണിത്. ഡോറിനും പ്രൈമർ അടിക്കണം. എല്ലാത്തിനും പ്രൈമർ ഇതുപോലെ നമ്മൾ അടിക്കുന്നുണ്ട്. ആ പ്രൈമറെല്ലാം അടിച്ചതിന് ശേഷമാണ് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ, പ്രൈമർ ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്ത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഒരു പേപ്പർ പിടിക്കും. പേപ്പർ വലുതായിട്ട് ഇടുന്നു തൂക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇതിന് മണ്ടയ്ക്ക് കളറ് ചെയ്യും. പ്രൈമറെല്ലാം ഉണങ്ങി പേപ്പർ ഒന്ന് ചെറുതായിട്ട് തൂത്ത് കഴിഞ്ഞിട്ട് കളർ ചെയ്യുകയാണ്. കളറൊരു ഗ്രേ കളറാണ് ചെയ്യുന്നത്. നേരത്തെ കിടന്ന കളറല്ല നമ്മൾ ചെയ്യുന്നത്, വേറെ ഒരു കളറാണ്. ഇത് ഓട്ടോമോട്ടീവിൻ്റെ കളറ് തന്നെയാണ്, പെയിൻറ്റ് തന്നെയാണ്. കളർ കഴിഞ്ഞു ക്ലിയർ അടിക്കുന്ന ഒരു സമയമാണ്. ക്ലിയറും നമ്മൾ സ്പ്രേ ചെയ്യുകയാണ്. ക്ലിയർ അടിച്ചു കഴിയുമ്പോഴാണ് നല്ലൊരു ഭംഗി വരത്തുള്ളൂ കാണാൻ. അങ്ങനെ വർക്ക് തീരാറായി. ഇനി ഇത് ഡോറെല്ലാം സെറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ വർക്കെല്ലാം ഫിനിഷായി. എല്ലാം നല്ലതായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഫ്രിഡ്ജ് പെയിൻറ്റ് ചെയ്ത് അതിൻ്റെ അവസാനത്തെ റിസൾട്ട് ഇതാണ്. പിന്നെ കുറേ വർക്കുണ്ടായിരുന്നു. ആ വർക്കെല്ലാം ഞങ്ങൾ ചെയ്തു. അങ്ങനെ വർക്ക് നമ്മുടെ തീർന്നു കഴിഞ്ഞു. ഈ സൈറ്റിലെ വർക്ക് കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ബൈ ബൈ.